Hi friends, നമ്മുടെ ഇടുക്കി ജില്ലയിൽ മാർബിൾ മലയുണ്ടെന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? എനിക്കേതൊക്കെയാലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അറിയാവുന്നവർ ഇത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മാർബിൾ മല കാണാനുള്ള യാത്രയാണ്. കട്ടപ്പനയിൽ നിന്നും കുമ്പളിക്ക് പോകുന്ന റൂട്ടിലാണ് ഈ മാർബിൾ മല സ്ഥിതി ചെയ്യുന്നത്. പുറ്റടിയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ശങ്കുരുണ്ടാൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിച്ചേരാം. അവിടെ ഒരു ശങ്കുരുണ്ടാൻ പാറ ഉണ്ട്, ഒരു ക്ഷേത്രമൊക്കെ കൂടി തന്നെ. അപ്പം അതും ശങ്കുരുണ്ടാൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സ്ഥലവും ആ സെയിം പേര് തന്നെയാണ് അറിയപ്പെടുന്നത്. നമ്മൾ അകത്തേക്ക് ഒരു നല്ലൊരു വ്യൂ പോയിൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അകത്തേക്ക് ചെറിയൊരു വഴി കിടപ്പുണ്ടായിരുന്നു, അതിലേക്ക് കയറിപ്പോയി നോക്കിയതാണ്. അപ്പോഴാണ് ഇത് അതിമനോഹരമായ മാർബിളൊക്കെ കട്ട് ചെയ്ത പോലെ കുറേ പീസുകളിങ്ങനെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതുകൊണ്ട് ഇത് മലയുടെ ടോപ്പിലുള്ള കുറേ വേസ്റ്റേജുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അതായത് ഇപ്പോൾ കാഠിന്യം കുറഞ്ഞ പാറകളാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അതുപോലെ കുറേ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മണ്ടയിൽ നിന്ന് നമ്മൾ കുറച്ച് വ്യൂ ഒക്കെ, നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ താഴോട്ടിറങ്ങിയിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത പാറകളില്ലേ അതെല്ലാം ഒന്ന് കയറി ഒന്ന് നോക്കി. 20 വർഷം മുമ്പ് ഇത് കട്ട് ചെയ്ത് ഇട്ടിരുന്നതാണ്. അതായത് ചെന്നൈയിലുള്ളൊരു വലിയൊരു കമ്പനി അത്യാധുനിക മെഷീനുകളെല്ലാം കൊണ്ട് അന്ന് കട്ട് ചെയ്ത് ഇട്ട ഇതാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞ പാറയാണിത്. പക്ഷേ എന്ത് കാരണം കൊണ്ട് ഇത് നിർത്തിപ്പോയി, ഇല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയത്തില്ല. കാരണം 20 വർഷം മുമ്പ് നമ്മളവിടെ ഒരു കടക്കാരനോട് ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ താഴോട്ട് പോയി, താഴെ പോയി ആ കടക്കാരോട് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അറിയാൻ പറ്റിയത്. അപ്പോൾ എന്ത് കാരണം കൊണ്ട് ഇത് നിന്ന് പോയോ? ഇനിയിപ്പം 2-3 ലോഡൊക്കെ ഇവിടുന്ന് വണ്ടി കയറിപ്പോയി, അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ മെഷീനറി എല്ലാം ഇവരെടുത്തോണ്ട് പോവുക ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഇതറിയാവുന്ന ആരെങ്കിലും ഇത് എന്ത് കാരണം കൊണ്ടാണ് ഇത് നിന്ന് പോയത്? ഇനിയിപ്പം മാർബിളിൻ്റെ ക്വാളിറ്റി കുറവായതുകൊണ്ടാണോ അതോ ഇനി മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്ത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയില്ല. എന്നിരുന്നാലും ഇങ്ങനെയൊരു മലയുണ്ടെന്നുള്ള, ഇത് മാർബിളിൻ്റെ മലയുണ്ടെന്നുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അതിശയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ ഇടുക്കിക്കാർക്ക് ഇതൊരു പറയാൻ പറ്റില്ല അഭിമാനം തന്നെയാണ് ശരിക്കും പറയുവാണെങ്കിൽ.
സാധ്യതയുണ്ട്. തെങ്ങിയ താഴെ വന്നാൽ മതി കേട്ടോ. തെങ്ങിയ താഴെ വന്നാൽ മതി, താഴെ കണ്ടേക്കാൻ വേണം.
പിന്നെ കുറച്ച് വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്ത് നമ്മൾ തൊട്ടടുത്ത് വേറെ ഒരു മലയുണ്ട്,
നല്ല ഡിസൈൻ അല്ലേ? ആ, ഇത് മാർബിളിന് വേണ്ടി അങ്ങോട്ട് കട്ട് ചെയ്താന്ന് തോന്നുന്നു.
ശങ്കുരുണ്ടാൻ പാറ. അതായത് ഒരു അമ്പലമൊക്കെ കൂടി സ്ഥിതി ചെയ്താണ്.
എന്തോ കാരണം കൊണ്ട് നിർത്തിപ്പോയതാണ്.
പിന്നെ അങ്ങോട്ട് കുറേ വിഷ്വൽസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെയുള്ള കുറേ വിഷ്വൽസൊക്കെ പകർത്തി. അതുകൊണ്ട് കൊണ്ട് വലിയ പീസുകൾ കട്ട് ചെയ്ത് കിടക്കണം, പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇതുപോലെ ഒരുപാട് പീസുകൾ നമുക്ക് കാണാൻ കഴിയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഓ, ഇങ്ങനെ ഒരു സാധനം ഉള്ളതാണെങ്കിൽ എന്നെ ഉപകാരം.
വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ ഒരു പരിധി ഉള്ളതുകൊണ്ട് നമ്മൾ അത്യാവശ്യം കുറച്ച് സംഗതികളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തന്നത് നമുക്ക് പ്രസാദ് ചേട്ടനാണ്, താഴെയുള്ള തൊട്ട്.